നമസ്കാരം, TV9 മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SIR voter പട്ടികയുടെ സൂക്ഷ്മ പരിശോധന, ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ കഴിഞ്ഞ കുറേ ദിവസം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നടപടികൾ കേരളത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളാണ് ആരംഭിച്ചിട്ടുള്ളത്. അപ്പം ഇതുമായി സംബന്ധിച്ച് നിങ്ങളുടെ വീട്ടുകളിൽ BLOമാർ ഒരു ഫോം കൊണ്ടുവരായിരിക്കും. ഒന്നല്ല, രണ്ട് ഫോമുകൾ കൊണ്ടുവരും. ഇതിനെ പറയുന്നത് എന്യൂമറേഷൻ ഫോമാണ്. നമ്മുടെ വോട്ടർ SIR സൂക്ഷ്മ പരിശോധനയിലേക്കുള്ള വോട്ട് അതെല്ലാം പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ഫോമാണ് എന്യൂമറേഷൻ ഫോം എന്ന് പറയും. ഈ എന്യൂമറേഷൻ ഫോം രണ്ടെണ്ണമുണ്ട്. രണ്ടെണ്ണം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഫോം നമ്മൾ ഈ ഫോം പൂരിപ്പിച്ചിട്ട് BLOക്ക് തിരിച്ചു നൽകുകയും ഒന്ന് നമ്മുടെ കൈ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. ഈ ഫോമിന് മൂന്ന് ഭാഗങ്ങളാണുള്ളത്. അപ്പം ഈ ഫോം പൂരിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന രീതിയിൽ നമുക്ക് ആദ്യം നമ്മുടെ വിവരങ്ങൾ കൃത്യമാണോ, ഈ ഫോമിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ കൃത്യമാണോ എന്ന് പരിശോധിക്കണം. അതിനുശേഷം മാത്രമേ ഇത് പൂരിപ്പിക്കാവുള്ളൂ. അപ്പം ഇത് എൻ്റെ പേരിൽ ലഭിച്ചിട്ടാണ്. എൻ്റെ പേര്, അഡ്രസ്സ്, എൻ്റെ ക്രമ നമ്പർ, ബൂത്ത് നമ്പർ, ഞാൻ ഏത് മണ്ഡലത്തിൽപ്പെടുന്നു, അതായത് പാർലമെൻറ്റ്, നിയമസഭ, എൻ്റെ സംസ്ഥാനം ഉൾപ്പെടെയുള്ളതും എൻ്റെ ഫോട്ടോയും ഉണ്ട്. അപ്പം ഈ ഫോട്ടോയ്ക്ക് അപ്പുറം നിലവിലുള്ള എൻ്റെ ഫോട്ടോ, അതായത് നമ്മളിപ്പം ഈ ഫോട്ടോ വന്നേക്കുന്നത് നമ്മുടെ വോട്ടർ ID card എന്നെടുത്തു അന്നത്തെ വോട്ടർ ID കാർഡാണ് നമുക്ക് ഈ ഫോട്ടോ വരുന്നത്. അപ്പം നിലവിൽ നമ്മൾ അതായത് ഏറ്റവും അടുത്ത് നമ്മളെടുത്ത ഫോട്ടോ ഇവിടെ പതിപ്പിക്കേണ്ടതാണ്. ഇനി ഫോം പൂരിപ്പിക്കാൻ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഫോമിനെ പൂരിപ്പിക്കാൻ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് പ്രധാനപ്പെട്ട ഭാഗവും രണ്ടാമത്തെ ഭാഗത്തിൽ അല്ലാതെ തന്നെ രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പൊ ആദ്യ ഭാഗത്ത് ജനന തീയതി, അത് ആറ് പേരിലാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അവരുടെ ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിൻ്റെ രക്ഷിതാവിൻ്റെ പേര്, പിതാവിൻ്റെ EPS number, അത് വോട്ടർ ID number, മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ EPS number, അതുപോലെ പങ്കാളികളുണ്ടെങ്കിൽ ഭാര്യയോ ഭർത്താവോ ഉണ്ടെങ്കിൽ അവരുടെ EPS നമ്പറും പേരും നൽകാം. അതാണ് ആദ്യ ഭാഗം. ഇനി രണ്ടാം ഭാഗത്തിലേക്ക് പോകുമ്പോൾ അവസാന SIRന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങൾ, അതായത് 2002-ൽ അവസാനമായിട്ടൊരു SIR നടത്തിയിരുന്നു. അപ്പം അത് സംബന്ധിച്ച് വിവരങ്ങളാണ് ഇതിൽ നൽകേണ്ടത്. ഈ വോട്ടറുടെ പേര്, EPS number ഇതെല്ലാം. പക്ഷെ അന്നത്തെ സൂക്ഷ്മ പരിശോധന SIRൽ നിങ്ങൾ ഭാഗമായിട്ടില്ലെങ്കിൽ ഈ കോളം നിങ്ങൾക്ക് ഒഴിവാക്കാം. പകരം ഈ കോളത്തിൽ നിങ്ങളുടെ ബന്ധു, അതായത് പിതാവോ മാതാവോ അല്ലെങ്കിൽ മുതിർന്നവരാരെങ്കിലും അന്നത്തെ 2002 SIRന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് വിശദാംശങ്ങളും അവരുടെ വോട്ടർ ID നമ്പറുമാണ്. അതോടൊപ്പം തന്നെ ഈ വിവരങ്ങളെല്ലാം നൽകിയ വിവരങ്ങളെല്ലാം കറക്റ്റാണ്, എല്ലാം ശരിയാണെന്ന് പറയുമ്പോൾ ഒരു ഒപ്പ് ചേർക്കുക. ഇനി അഥവാ ഈ പറയുന്ന ലിസ്റ്റ്, ഈ ഫോം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിലില്ല, നിങ്ങൾ വിദേശത്തോ കേരളത്തിന് പുറത്തോ മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ നിങ്ങളുടെ ബന്ധുവിന് ഈ ഫോം ഈ വിവരങ്ങൾ നൽകി നിങ്ങളുടെ വീട്ടിലെ മുതിർന്നവരായ പിതാവിനോ മാതാവിനോ മറ്റേതെങ്കിലും മുതിർന്നവർക്കോ ഒപ്പിട്ട് നൽകി ഈ ഫോം പൂരിപ്പിച്ച് BLOക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇവയ്ക്ക് പുറമേ ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ആർക്കും ഫോം പൂരിപ്പിക്കാൻ സാധിക്കത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഫോം പൂരിപ്പിക്കാൻ പറ്റും. അതിനുവേണ്ടി voters.eci.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കാം. ആ വെബ്സൈറ്റിൽ പ്രവേശിച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ SIR 2026 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിന് തന്നെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്നൊരു ഓപ്ഷനുമുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വോട്ടേഴ്സ് ID നമ്പരും ക്യാപ്ചയും കൊടുത്തു കഴിഞ്ഞ ശേഷം നിങ്ങൾക്കൊരു OTP വരും. ആ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഏതാണോ മൊബൈൽ നമ്പർ, ആ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നൽകിയ ശേഷം നിങ്ങളുടെ അതിനുശേഷം വരുന്ന ഫോം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആ ഫോം പൂരിപ്പിക്കുക. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വോട്ടേഴ്സ് IDയും നിങ്ങളുടെ മൊബൈൽ നമ്പറും അല്ലെങ്കിൽ നിങ്ങളുടെ ആധാറും തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ OTP ലഭിക്കത്തുള്ളൂ. ഇനി അഥവാ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാറുമായിട്ട് അല്ലെങ്കിൽ മൊബൈൽ നമ്പറും വോട്ടേഴ്സ് IDയും തമ്മിൽ ബന്ധിപ്പിക്കണമെങ്കിൽ ആ വെബ്സൈറ്റിൽ തന്നെ voters.eci.gov. എന്ന വെബ്സൈറ്റിൽ തന്നെ ഫോം 8 എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അത് പൂരിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ആധാറോ ബന്ധിപ്പിക്കുന്നതായിരിക്കും. ഈ എന്യൂമറേഷൻ ഫോം നമ്മുടെ വോട്ടേഴ്സുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങൾക്കും നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. എന്യൂമറേഷൻ ഫോം നിങ്ങളുടെ BLOക്ക് തിരികെ നൽകാൻ സമർപ്പിക്കാൻ നിങ്ങൾ മറക്കുകയും ചെയ്യരുത്. നന്ദി, ബൈ.